ഹലോ ഹൈ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതാണ് മരമുന്തിരി അല്ലെങ്കിൽ jaboticaba എന്നറിയപ്പെടുന്ന ഒരു ഫ്രൂട്ട്. ഇതൊരു ബ്രസീലിയൻ ഫ്രൂട്ടാണ്. ഇതിൻ്റെ ഒരു കായ്ച്ച തൈക്കൊക്കെ നേരത്തെ ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം രൂപയൊക്കെ ആയിരുന്നു വില. ഇപ്പോൾ അത് താന്ന് പതിനായിരം രൂപയൊക്കെ ആ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. അത്രയും രൂപ കൊടുത്ത് ഇത് മേടിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ ഇല്ലെന്നാണ് ഉത്തരം. കാര്യം ഇതിൻ്റെ സീഡിട്ട് കിളിപ്പിച്ച തൈ പോലും മൂന്നാം കൊല്ലം മുതൽ തന്നെ നമുക്ക് കായ്ച്ചു തുടങ്ങും. റെഡ് ഹൈബ്രിഡ്, പ്രിക്കുഷ്യ മുതലായവയൊക്കെ പെട്ടെന്ന് കായ്ക്കുന്ന ഇനങ്ങളാണ്. ഇതിൽ Sabara മാത്രമേ ഉള്ളൂ എട്ടോ കൊല്ലം കൊണ്ട് കായ്ക്കുന്നത്. ബാക്കി എല്ലാ മിക്ക ഇനങ്ങളും മൂന്നാം കൊല്ലം മുതൽ തന്നെ കായ്ഫലം തരും. അപ്പോൾ ഇതിൻ്റെ സീഡ് മുളപ്പിച്ച് ചെറിയ തൈക്ക് ഒരു നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ അകത്തേ വില വരത്തുള്ളൂ. അത് വാങ്ങി ഒരു ചട്ടിയിലോ നമുക്ക് നട്ടെടുക്കുകയാണെങ്കിൽ മൂന്നാം കൊല്ലം മുതൽ തന്നെ കായ്ഫലം തന്നെ നൽകി തുടങ്ങും. ഞാനൊരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ച ചെറിയ തൈയായിരുന്നു. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഒന്നര കൊല്ലം പ്രായമായതാണ്. ഏകദേശം ഒന്നര കൊല്ലം കൊണ്ട് തന്നെ ഇത്രയും വളർച്ച കിട്ടി. ഇനി ഒരു ഒന്നര കൊല്ലം കൂടെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിൽ ഇത് കായ്ക്കാൻ തുടങ്ങും. അപ്പോൾ അതിൻ്റെ ആവശ്യകതയെ വരുന്നുള്ളൂ. പൈസ ഇല്ലാത്തവരൊക്കെ ചെറിയ തൈ മേടിച്ച് വെച്ചാൽ മതി. പിന്നെ ഫ്രൂട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ്. ഏകദേശം വലിയൊരു നെല്ലിക്കയുടെ സൈസൊക്കെ ഇത് വരും. ഇത് കായ്ച്ചു കിടക്കുന്ന കാണാൻ അതിമനോഹരമായ കാഴ്ചയാണ്. അതിൻ്റെ തായ്തടി മൊത്തം കുറ്റി കണക്കാണ് ഇത് പിടിക്കുന്നത്. ചെടിയുടെ പ്രായം അനുസരിച്ച് പിന്നീട് ഇത് നല്ല രീതിയിൽ കായ്ക്കും. അപ്പോൾ നമുക്കിത് ആദ്യം നടുമ്പോഴത്തേന് ചെറിയ തൈ നടുകയാണെങ്കിൽ നല്ല കണക്ക് സൂക്ഷിക്കും. തൈ പെട്ടെന്ന് നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല വലിയ വെയിലത്തൊന്നും ആദ്യം കൊണ്ടുവയ്ക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു കൊല്ലത്തോളം നല്ല രീതിയിൽ അത് നമ്മൾ സൂക്ഷിച്ച് അതിനെ വളർത്തിയെടുക്കണം. അമിതമായി വളമോ ഒന്നും കൊടുക്കരുത്. ജലസേചനം നല്ല രീതിയിൽ കൊടുക്കുകയും വേണം. ഏകദേശം ഒരു ഒരു കൊല്ലമൊക്കെ ആയതിനു ശേഷം പിന്നീട് നമുക്ക് നല്ല വെയിലത്തോട്ട് മാറ്റി വയ്ക്കാം. എപ്പോഴും ആദ്യം ഇത് ചട്ടിയിൽ വളർത്തുന്നതാണ് നല്ലത്. അപ്പോഴാണ് മൂന്നാം കൊല്ലം കൊണ്ട് തന്നെ കായ്ക്കുന്നത്. കായ്ച്ചതിന് ശേഷം പിന്നെ നമുക്ക് വേണമെങ്കിൽ അത് നിലത്തോട്ട് മാറ്റാം. പിന്നീട് നല്ല സൂര്യപ്രകാശം വേണം. അതിൻ്റെ തായ്തടിയിൽ നല്ല രീതിയിൽ വെയിൽ കൊള്ളുന്ന വിധത്തിൽ കമ്പൊക്കെ ഒന്ന് കോതി കൊടുക്കണം. പിന്നീട് ജൈവവളമോ രാസവളമോ ഒക്കെ നല്ല രീതിയിലൊക്കെ കൊടുക്കാം. പിന്നീട് ഇത് സീസണൊന്നുമില്ല, നിറച്ചിത് എപ്പോഴും പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പം നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഗാർഡനിൽ ഉൾപ്പെടുത്തേണ്ട ഒന്ന് തന്നെയാണ് jaboticabaയുടെ ഒരു തൈ. എന്നാൽ അമിത വില കൊടുത്തത് മേടിക്കേണ്ട ആവശ്യമില്ല. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.